മധ്യഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ യു.എന്നിന്റെ അഭയകേന്ദ്രമായ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നായിരുന്നു. ഈ ആക്രമണത്തിൽ 16 സ്ത്രീകളും കുട്ടികളുമടക്കം 20 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിലെ അമേരിക്കയുടെ പങ്കിനെക്കുറിച്ചാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അതിനൊരു കാരണമുണ്ട് താനും. ഇസ്രയേൽ ഒരു ആക്രമണം നടത്തിയാൽ അതിൽ അമേരിക്കയ്ക്ക് ഒരു പങ്ക് ഉറപ്പായും കാണും എന്നത് തന്നെയാണ് കാര്യം. എന്താണ് അതിന് കാരണമെന്ന് നോക്കാം. അമേരിക്ക ഇസ്രയേലിന് കയറ്റി അയച്ച MK-84 ബോംബുകളെ ചുറ്റിപ്പറ്റിയാണ് ആ ചർച്ച. അത്യന്തം മാരകമായ MK-84 ബോംബുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വിനാശകരമായ ശക്തിക്ക് കുപ്രസിദ്ധമായ 2000 പൗണ്ട് ഭാരമുള്ള ജനറൽ പർപ്പസ് ബോംബുകളാണ് MK-84. Vietnam യുദ്ധകാലത്താണ് അമേരിക്ക ആദ്യമായി ബോംബ് ഉപയോഗിച്ചത്. ഇതിൽ 400 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. പൊട്ടിത്തെറിക്കുമ്പോൾ ഒരു സൂപ്പർസോണിക് മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. 350 മീറ്റർ ചുറ്റളവിൽ കെട്ടിടങ്ങളെ വീഴ്ത്താനും മാരകമായ പരിക്കുകൾ ഉണ്ടാക്കാനും കഴിയുന്ന തരത്തിൽ മർദ്ദതരംഗം ശക്തമാണ്. ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായത്തിൽ സ്ഫോടനത്തിന് ശ്വാസകോശം വിണ്ടുകീറാനും കൈകാലുകൾ കീറാനും സൈനസ് അറകൾ പൊട്ടിക്കാനും കഴിയും. മാർക്ക് 84 അല്ലെങ്കിൽ BLU 117 2000 pound American പൊതു ഉദ്ദേശ്യ ബോംബാണ്. മാർക്ക് 18 ശ്രേണിയിലെ ആയുധങ്ങളിൽ ഏറ്റവും വലുതാണിത്. വിയറ്റ്നാം യുദ്ധസമയത്ത് സേവനത്തിൽ പ്രവേശിച്ച ഇത് US-ൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഹെവി അൺഗൈഡഡ് ബോംബായി മാറി. അക്കാലത്ത് 15,000 pound BLU 82 Daisy cutter, 3000 pound M118 demolition bomb എന്നിവയ്ക്ക് പിന്നിൽ US ഇൻവെന്ററിയിലെ മൂന്നാമത്തെ വലിയ ബോംബായിരുന്നു ഇത്. നിലവിൽ വലിപ്പത്തിൽ 6ാം സ്ഥാനത്താണിത്. F-16 വിമാനങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്ന ഏറ്റവും ഭാരമേറിയ ബോംബാണിത്. MK-84 ബോംബാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ഉപയോഗിച്ചത്. മാരകവും ജനസാന്ദ്രതയുമുള്ള പ്രദേശങ്ങളിൽ അത് ഉണ്ടാക്കിയേക്കാവുന്ന നാശനഷ്ടങ്ങളും ഉണ്ടായിരുന്നിട്ടും ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും സൈനിക പ്രചാരണത്തിനിടെ US bomb വർഷിച്ചു. 2021-ൽ ഗാസയിൽ 11 ദിവസത്തെ ആക്രമണത്തിനിടെ ഇസ്രയേലി സേന നടത്തിയ 2750 വ്യോമാക്രമണങ്ങളിൽ പലയിടത്തും MK-84 ബോംബുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി ഗാസ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എക്സ്പ്ലോസീവ് ഓർഡിനൻസ് ഡിസ്പോസൽ ടീം അറിയിച്ചു. 2014-ലെ ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചുള്ള UN സ്വതന്ത്ര കമ്മീഷൻ ജനവാസ മേഖലകളിൽ MK-84 ബോംബുകൾ ഉപയോഗിക്കുന്നതിനെതിരെ പ്രത്യേക മുന്നറിയിപ്പും നൽകിയിരുന്നു. അത്തരം ആക്രമണങ്ങൾ വിവേചനരഹിതമായ ആക്രമണങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാകുമെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ സിവിലിയൻ ഭാരമുള്ള പ്രദേശങ്ങളിൽ ഇസ്രയേൽ MK-84 ഉപയോഗിക്കുന്നത് തുടർന്നു. സിവിലിയൻ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത കൂടുതൽ ആധുനിക ബോംബുകൾ ഇസ്രയേലി വ്യോമസേനയുടെ പക്കലുണ്ടെങ്കിലും മാരകമായ MK-84 ആണ് അവർ കൂടുതലായി ഉപയോഗിക്കുന്നത്.
2023-നും 2024-നും ഇടയിൽ US 14,000 MK84 ബോംബുകൾ ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ അതിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നുമുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, റാമല്ല, നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നായ അൽ ജൌനി സ്കൂളിന് നേരെ ബുധനാഴ്ചയാണ് MK84 bomb വെച്ച് ആക്രമണം നടന്നത്. UN ഏജൻസിയുടെ നേതൃത്വത്തിൽ സ്കൂളിലൊരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിൽ 12,000 പലസ്തീനുകളാണ് ഉണ്ടായിരുന്നത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. അഭയാർത്ഥി ക്യാമ്പിലേക്ക് 2 തവണയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ 11 മാസത്തിനിടെ ഇത് 5-ാം തവണയാണ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നത്. ജനങ്ങൾക്ക് അപകടമില്ലാത്ത വിധമാണ് ആക്രമണം ആസൂത്രണം ചെയ്തത് എന്ന് ഇസ്രയേൽ സൈന്യം അറിയിക്കുന്നുമുണ്ട്. UN Secretary General Antonio Guterres Israel ആക്രമണത്തെ അപലപിച്ച് രംഗത്തുമെത്തി. ഗാസയിൽ നടക്കുന്നത് തീർത്തും അസ്വീകാര്യമാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഈ ലംഘനങ്ങൾ ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നും ഗുട്ടറസ് പറയുകയും ചെയ്തു.